എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കെട്ടിടങ്ങളുടെ പെർമിറ്റ് പത്ത് വർഷത്തിന് ശേഷം കാലാവധി നീട്ടാനുള്ള ഫീസ് പുതുതായി കുറക്കുന്നത് ഉൾപ്പെടെ കെട്ടിട ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണത്തിൽ മാറ്റം ഉണ്ട് എങ്കിൽ കംപ്ലീഷൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഏതു ഘട്ടത്തിലും പുതുക്കിയ പെർമിറ്റിന് അപേക്ഷ സമർപ്പിക്കാം. അധിക നിർമ്മാണത്തിനു മാത്രം ക്രമീകരണം നടത്തിയാൽ മതിയാകും. ഇത് സാമ്പത്തിക ബാധ്യത കുറക്കുകയും ചെയ്യും. റോഡിന് സ്ഥലം വിട്ടുകൊടുത്ത ശേഷം ബാക്കി വരുന്നയിടത്തെ കെട്ടിടങ്ങളുടെ ബലപ്പെടുത്തൽ ജോലികൾ അനുവദനീയമാക്കിയിട്ടുണ്ട്. ആകെയുള്ള നൂറ്റി പതിനേഴ് ചട്ടങ്ങളിൽ അൻപത്തിമൂന്ന് എണ്ണം ഭേദഗതി ചെയ്തു. ഒരു ചട്ടം ഒഴിവാക്കിയപ്പോൾ രണ്ടെണ്ണം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നിയമവകുപ്പിന്റെ അനുമതി ലഭിച്ച ഭേദഗതി ഉടൻ വിജ്ഞാപനം ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് എടുത്ത ശേഷം ആ സ്ഥലത്തിന്റെ ഒരു ഭാഗം മറ്റൊരാൾക്ക് കൈമാറിയാലും ബാക്കി വരുന്ന സ്ഥലത്ത് അനുവദിച്ച പെർമിറ്റ് പ്രകാരം കെട്ടിടം നിർമ്മിക്കുമ്പോൾ ചട്ടലംഘനം ഇല്ലെങ്കിൽ പെർമിറ്റ് സാധുവായിരിക്കും. പ്ലോട്ടിന്റെ അതിരുകളിൽ നിന്നും റോഡുകളിൽ നിന്നും നിർമ്മാണത്തിലേക്ക് പാലിക്കേണ്ട ദൂരപരിധി സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയായി. ടർഫുകൾക്കും ഗെയിം കോർട്ടുകൾക്കും കൂടുതൽ ഇളവുകളോടുകൂടി പുതിയ ഒക്യുപ്പൻസി ഗ്രൂപ്പ് നിലവിൽ വരും. ജില്ലാ ടൗൺ പ്ലാനറുടെ അനുമതിയില്ലാതെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് ഇനി കെട്ടിട നിർമ്മാണ അനുമതി നൽകാനാകുന്നതിൽ കൂടുതലായി ഇടത്തരം വൻകിട കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തി. ചെറുകിട വ്യവസായങ്ങളുടെ കെട്ടിടങ്ങൾക്കും ഇളവുണ്ട്. വീടുകൾക്ക് മേൽ താൽക്കാലിക ഷീറ്റോ ഓടോ മേഞ്ഞ മേൽക്കൂരകൾക്ക് ഇനി മുതൽ ഇളവില്ല. മഴക്കാലത്തെ ചോർച്ച തടഞ്ഞ് കെട്ടിടം സംരക്ഷിക്കുന്നതിനും തുണികൾ ഉണക്കുന്നത് പോലുള്ള ആവശ്യങ്ങൾക്കും ഇത്തരം നിർമ്മാണം വ്യാപകമായതോടെ ഇളവ് അനുവദിച്ച് കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഇതിനും ഭേദഗതി വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള വീടുകൾക്കാണ് പൂർണ്ണ ഇളവ്. ടെറസിൽ നിന്നും ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് ദശാംശം നാല് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥ ഉണ്ട്. ഷീറ്റിടാൻ പ്രത്യേക അനുമതിയോ ഫീസോ വേണ്ട. നിലവിൽ ടെറസിന് മുകളിലെ ഒന്നേ ദശാംശം രണ്ട് മീറ്റർ വരെ പൊക്കത്തിലുള്ള മേൽക്കൂരകൾക്ക് അനുമതി തേടുകയോ നികുതി അടക്കുകയോ വേണ്ട. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇത്തരം നിർമ്മാണം ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഷീറ്റിടുന്നതിന് പ്രത്യേക നിർമ്മാണമായി കണ്ട് പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥർ പെർമിറ്റ് ഫീസും നികുതിയും ഈടാക്കുന്നുണ്ട്. ഇതാണ് ചട്ട ഭേദഗതിയിലൂടെ മാറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ാതെ മുന്നൂറ് സ്ക്വയർ മീറ്റർ, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് ഏഴ് സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകാൻ തീരുമാനം. ഇതടക്കം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഒട്ടേറെ നിർണായകമായിട്ടുള്ള ഭേദഗതികൾ തയ്യാറായിട്ടുണ്ട്.
നിയമവകുപ്പിന്റെ പരിഗണന കൂടി പൂർത്തിയായാൽ ഇത് വിജ്ഞാപനമാകും. നിലവിൽ ഏഴ് മീറ്റർ വരെ ഉയരമുള്ള വീടുകൾക്കാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭ്യമാകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് നൽകുന്നതിനുള്ള വിസ്തീർണവും വർദ്ധിപ്പിക്കും. നൂറ് സ്ക്വയർ മീറ്റർ അഥവാ ആയിരത്തി എഴുപത്തിയാറ് ദശാംശം മൂന്ന് ഒൻപത് സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ മീറ്ററായി അഥവാ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഒൻപത് എട്ട് സ്ക്വയർ ഫീറ്റായി ഉയർത്തും. ഇതോടൊപ്പം ചെറുകിട ഇടത്തരം വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ തന്നെ അനുമതി ലഭിക്കും. വ്യവസായ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുകൾ ബാധകമാക്കിയിട്ടുണ്ട്. ജി ഒന്ന് കാറ്റഗറിയിൽ, അതായത് ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് എട്ട് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിൽ ഉള്ളതുമായിട്ടുള്ള മുഴുവൻ വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭ്യമാക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ ഉദാരമാക്കുന്നതിനാണ് തീരുമാനം. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ സമഗ്രമായിട്ടുള്ള മാറ്റത്തിനാണ് സർക്കാർ നീക്കം. നൂറ്റി എഴുപത്തിയേഴ് ചട്ടങ്ങളിൽ ഇരുന്നൂറിലധികം ഭേദഗതികളാണ് വരുന്നത്. കേരളത്തിന്റെ സ്ഥല പരിമിതികളും സവിശേഷതകളും പരിഗണിച്ച് പ്രത്യേക ഇളവുകളും നൽകും. തദ്ദേശ അദാലത്തിലും നവകേരള സദസ്സിലും ഉയർന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് പുതിയ നടപടി. അപ്പൊ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വരുന്നത്. അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭിക്കാൻ പോകുന്നു പല കെട്ടിടങ്ങൾക്കും എന്നുള്ളതാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് എളുപ്പത്തിൽ ഇനി പെർമിറ്റ് ലഭിക്കുന്നതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.